നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ സുധാകരൻ കഴിച്ചിലായി. കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷമായിട്ട് സുധാകരൻ ക്രിമിനൽ നേതാവ് എന്നുള്ള ഒരു മേൽവിലാസമായിട്ട് നടക്കുകയായിരുന്നു.
ആ
അത് എല്ലാ ഇലക്ഷൻ വരുന്ന സമയത്തും cpm എടുക്കുന്ന രണ്ട് കേസുകളിൽ ഒന്ന് നാൽപ്പാടി വാസുവും ഒന്ന് സുധാകരൻ വധശ്രമമായിരുന്നു.
അതെ, നാൽപ്പാടി വാസു അല്ല, ഈ ജയരാജൻ വധശ്രമം.
ആ ജയരാജൻ വധശ്രമം, അതായത് ആന്ധ്രയിൽ വെച്ച് ജയരാജനെ കൊല്ലാൻ ശ്രമിച്ച നരാധമൻ എന്നായിരുന്നു സുധാകരൻ ഒന്ന്. പിന്നെ വെക്കട വെടി എന്ന് പറഞ്ഞുകൊണ്ട് നാൽപ്പാടി വാസുവിനെ മട്ടന്നൂരിനടുത്ത പുലിയങ്കോട് വെച്ചിട്ട് വെടിവെച്ച് കൊന്നു, അദ്ദേഹത്തിന്റെ അംഗരക്ഷകൻ വെടിവെച്ച് കൊന്നു എന്നുള്ളതായിരുന്നു ഒരു വേറൊരു അയാൾക്കെതിരെയുള്ള പരാതി.
അതെ,
ഈ രണ്ട് കേസാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് സുധാകരനെ വേട്ടയാടിയത്. ഇന്നോടുകൂടി ഒരു കേസ് നേരത്തെ നാൽപ്പാടി വാസു എന്ന് നേരത്തേക്ക് തന്നെ പോയിരുന്നു.
അതിനു മുമ്പാണല്ലോ.
ഇന്നോടുകൂടി സുധാകരൻ ഈ ഇ പി ജയരാജൻ കേസിൽ നിന്നും വിടുതൽ വാങ്ങിയിരിക്കുകയാണ്. അപ്പം സുധാകരൻ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്തിനാണ് ഇത്രയും കാലം എന്നെ ഒരു ക്രിമിനൽ നേതാവാക്കിയിട്ട് നിങ്ങൾ ഉയർത്തി കാണിച്ചത്? അത് എന്നോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റല്ലെന്ന്. യഥാർത്ഥത്തിൽ സുധാകരൻ ക്രിമിനലാണോ?
അല്ല, ശരിക്കേ ഇത് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് കേരളത്തെ ചിരിപ്പിക്കുന്ന ഒരു കേസും കൂടെയാണല്ലോ.
അതെ അതെ
ഏ ഇതിൻ്റെ അകത്ത് എനിക്ക് കേട്ടപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സുധാകരനെ വിചാരണ പോലും ചെയ്യാതെ വിടുതൽ കൊടുത്തിരിക്കുകയാണ് കോടതി.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഒരു തെളിവുമില്ലാന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു തെളിവുമില്ലാത്ത ഒരാളെ ഇത്ര നാളും ഈ കേസിൽ കുടുക്കിയതിന് ചില ആളുകൾക്കെതിരെ നടപടിയെടുക്കണ്ടേ? ഇവ ഒരു പോലീസ് സംവിധാനം ഉണ്ടല്ലോ, അതായത് രാഷ്ട്രീയമായി ആളുകളെ ഉൾപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഇത്തരം നടപടി എടുത്തവർക്കെതിരെയാണ് ഒരു നടപടി വേണ്ടത്.
അല്ലെ ഈ ആ ആ
പിന്നെ രണ്ടാമത്തത്, ഇനി സുധാകരൻ രക്ഷപ്പെട്ട സ്ഥിതിക്ക് ഈ ഇ പി ജയരാജന്റെ ഉള്ളിലുള്ള കഴുത്തിലോ തലയിലോ ഉള്ള ഉണ്ട എവിടെയാണ് എന്നുകൂടെ ഒരു തെളിയിക്കപ്പെടണം.
അല്ല, ഉണ്ടയില്ല എന്ന് സുധാകരൻ കുറെ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ജയരാജന്റെ നെഞ്ചിൽ ഉണ്ടയുമായി ജീവിക്കുകയാണ് എന്നുള്ളതാണല്ലോ അദ്ദേഹത്തിനെ കുറിച്ച് എല്ലാ കാലത്തും ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഇദ്ദേഹം.
അതെ
അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വലിയ ത്യാഗം അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. സുധാകരൻ കൊടുത്തയച്ച ഉണ്ട ഇപ്പോൾ ജയരാജന്റെ ശരീരത്തിലുണ്ട് എന്ന് പറയുന്നു. പക്ഷേ സുധാകരൻ ഒറ്റ കാര്യം പറഞ്ഞു, ഇ പി ജയരാജൻ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ട ഉണ്ട് എന്ന് തെളിയിച്ചാൽ ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം എന്നാണ്.
അതെ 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 ഇ പി പറയുന്ന പണി ചെയ്യാം.
ഇ പി അപ്പൊ പക്ഷേ ഇ പി ഇതുവരെ അത് തെളിയിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഉണ്ടയുണ്ടോ എന്നുള്ളത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ.
ഇല്ല, പക്ഷെ അതിനിടയ്ക്ക് പി ജയരാജൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഈ സുധാകരന്റെ വെല്ലു വെല്ലുവിളി കഴിഞ്ഞപ്പോഴേ അതിങ്ങനെ
ഉം ഒലിഞ്ഞലിഞ്ഞില്ല എന്നോ,
അത് ലയിച്ചു പോയി എന്നാണ് പറയുന്നത്.
ശരീരത്തിൽ ലയിച്ചു പോയി എന്നുള്ള ഈ കാരിരുമ്പിന്റെ ശക്തിയൊക്കെ പുള്ളിക്ക് അങ്ങനെയാണ് ഉണ്ടായതെന്ന്,
സുധാകരന്റെ പ്രസംഗത്തിലെ ഏറ്റവും രസകരമായ പ്രസംഗം അതാണ്. അത് തരിയുണ്ടയായിരുന്നോ എന്നാണ് സുധാകരൻ ചോദിക്കുന്നത്. ലയിച്ച
എള്ളുണ്ടായിരുന്നോ തരിയുണ്ടായിരുന്നോ എന്ന് ചോദിച്ചത്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഭവം, കണ്ണൂരിലെ രാഷ്ട്രീയം ഇപ്പൊ ഇ പി ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത് വിക്രം ചാലിൽ ശശി, അതുപോലെ തന്നെ പേട്ട ദിനേശ് എന്ന് പറഞ്ഞ രണ്ട് ക്രിമിനൽസ്.
ഉം രണ്ടുപേര്
ഈ രണ്ട് ക്രിമിനൽസും ഒരാൾ പേട്ട ദിനേശ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്, മറ്റേ മരിച്ചുപോയി. വിക്രം ചാലിൽ ശശി മരിച്ചുപോയി, മറ്റൊരു അക്രമ കേസിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു, ബസ്സിൽ വെച്ച് വെട്ടിക്കൊന്നാണ്.
ഉം
അപ്പം ഈ കേസിലെ ഈ ഈ പേട്ട ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ അവർ രണ്ടുപേരും കൊടുത്ത മൊഴികളിൽ ജയരാജനെ കൊല്ലാൻ വേണ്ടി
ഉം.
സുധാകരൻ ആളെ വിട്ടു എന്നാണ് അന്നത്തെ പ്രചരണം.
അതെ അതെ,
പക്ഷെ ഇന്ന് ജയരാജൻ പറയുന്നത് എന്നെ ആയിരുന്നില്ല, ഈ പിണറായി ആയിരുന്നു ലക്ഷ്യമിട്ടതെന്നുള്ളത്.
പിണറായി ആയിരുന്നു ലക്ഷ്യം. അതെ അതെ അതെ.
ഏഹ് ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതാണ് എന്നെ കൊല്ലാൻ വേണ്ടി ഈ സുധാകരൻ ക്രിമിനൽസുകളെ പിന്നെ തോക്കുമായി കൊടുത്തയച്ചു എന്നാണ്.
ഉം. അതെ അതെ അതെ.
ഡൽഹിയിൽ തോക്കുമായിട്ട് കൊടുത്ത് ഡൽഹിയിൽ ഇത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ ട്രെയിനിൽ പിന്തുടർന്നു.
ആ
ഈ ആന്ധ്രയിൽ വെച്ചിട്ട് ഈ വണ്ടി നിർത്തിയിട്ടപ്പോൾ ഇവർ വന്നിട്ട് അടിക്കുമായിരുന്നു.
അതെ അതെ അതെ.
അതെ അതെ ആ ആ ആ മൊയലും മതി.
ഇന്ദുലേഖയിൽ ചന്തുമേനോൻ പറയുന്ന പോലെ ഇന്ദുലേഖ ഇല്ലെങ്കിൽ അമ്മു ആയാലും മതി, പിണറായി ഇല്ലെങ്കിൽ ഇ പി മതി എന്നായിരുന്നു കൊലയാളികൾക്ക്.
അതെ. അപ്പൊ ഇതിലൊക്കെ ഭയങ്കരമായ ദുരൂഹതയുണ്ട്. പിന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും പിന്നെ യഥാർത്ഥത്തിൽ ഈ പിന്നെ ബി ജെ പിന്റെ ബി ജെ പി ആയിട്ട് സഹകരിച്ചിരുന്ന ഈ കെ വി സുധീഷ് ആക്രമണം ഉണ്ടല്ലോ, സുധീഷിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായിരുന്നു ഈ പേട്ട ദിനേശ് എന്ന് പറഞ്ഞ കക്ഷി.
ഉം, ഉം,
അദ്ദേഹം ഇപ്പൊ ജയിലിലാണ്, കുറെ കാലമായിട്ട് ജയിലിലാണ്. അപ്പൊ ഇതിലൊക്കെ അന്നേ വലിയ ദുരൂഹത ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് ഈ ഇത്ര ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ തന്നെ ചോദിച്ച ചോദ്യം അവര് കോൺഗ്രസ്സായിട്ട് ഒരു ബന്ധമില്ലാത്തവരെന്ന് പറഞ്ഞാൽ അതല്ലേ ഞാൻ പറഞ്ഞ അവർ പെയ്ഡ് ഗുണ്ടകളാണ്, ആർക്ക് വേണ്ടിയും എന്ത് അധമ പ്രവർത്തനം നടത്തുന്ന പെയ്ഡ് ഗുണ്ടകളാണ് അവരെന്നും അവരെ സുധാകരൻ വിലക്കെടുക്കുകയായിരുന്നു എന്നുള്ള ആരോപണം.
ഉം.
അപ്പൊ
അതിനല്ല, അന്ന് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് എം വി ആ എം വി ആറും ഉണ്ട് കേസില്.
തൈക്കാട് ഗസ്റ്റ് ഹൗസ് ആ ഉണ്ട് ഉണ്ട്. പക്ഷെ എം പി ആറിന്റെ പേര് പിന്നെ പറഞ്ഞിട്ടില്ല.
ആ പിന്നെ അല്ല, എം വി ആർ പിന്നെ മരിച്ചു പോയപ്പോഴത്തേക്ക് അതില്ലാതായി.
അതെ, എം പി ആർ മാത്രം മരിക്കുന്നതിന് മുന്നേ തന്നെ എം പി ആറിനെ പിന്നെ ഇവര് കുറ്റവിമുക്തനാക്കിയിട്ട് ആ ഒരുമിച്ചാക്കി.
ആ അല്ല പിന്നെ ഒരുമിച്ചായല്ലോ പിന്നെ പെട്ടെന്ന്.
അദ്ദേഹത്തിന് ഓർമ്മയൊന്നും ഇല്ലാത്ത സമയത്ത് പിന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ കൂട്ടിയിരുന്നു. അതുകൊണ്ട് മരിക്കുന്ന സമയത്തൊക്കെ പാർട്ടി ആയിരുന്നല്ലോ അദ്ദേഹത്തിന്റെ സംസ്കാരമൊക്കെ നടത്തുന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് എം വി രാഘവനെതിരെ പിന്നീട് ആരോപണം ഉന്നയിച്ചില്ല. പക്ഷെ എം വി രാഘവൻ വളരെ ശക്തമായിരുന്ന സമയത്ത് എം വി രാഘവനും സുധാകരനും ചേർന്നുകൊണ്ട് കണ്ണൂരിൽ ഭീകരപ്രവർത്തനം നടത്തുന്നതായിരുന്നു ഏറ്റവും വലിയ ആരോപണം എല്ലാ കാലത്തും.
അതെ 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 അതെ
ഇപ്പം പേരാവൂരിൽ വെച്ചിട്ട് എം വി രാഘവനും സുധാകരനും സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാറിന് നേരെ ബോംബ് എറിഞ്ഞിട്ട് നിർഭാഗ്യവശാൽ അത് ബോംബെന്ന് പൊട്ടിയില്ല.
അതെ.
ഇല്ലെങ്കിൽ അന്ന് സുധാകരൻ തന്നെ പറയുന്നത് അന്ന് ഞാൻ തീർന്നിട്ടുണ്ടാവും. പല സ്ഥലത്തും അത്തരത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സുധാകരന്റെ ഏറ്റവും വലങ്കൈയായിരുന്ന ശരത്ലാലിനെതിരെ പയ്യന്നൂരിൽ വെച്ചിട്ട് ബോംബേറിൽ സജിത് ലാൽ കൊല്ലപ്പെടുന്നു. യൂത്ത് congress നേതാവായിരുന്നു അദ്ദേഹം, കൊല്ലപ്പെടുന്നു. സുധാകരന്റെ കൂടെ ഉണ്ടായിരുന്ന പലരും ഈ രീതിയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവങ്ങൾക്കെതിരെ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലയിലെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ എന്നുള്ള ഒരു പിന്നെ സമാധാന യാത്രയായിരുന്നു നടക്കുന്ന സമയത്താണ് ഈ സമാധാന യാത്രക്കെതിരെ ഈ സുധാകരന്റെ കാറിനെതിരെ കല്ലേറുണ്ടായി. ഈ കല്ലേറുണ്ടായ സമയത്താണ് സുധാകരന്റെ അംഗരക്ഷകൻ നാൽപ്പാടി വാസുവിനെ വെടിവെച്ച് കൊല്ലുന്നത്.
ഉം
ഞാൻ ആ സ്ഥലത്ത് പോയ ആളാണ് അന്ന്. നാൽപ്പാടി വാസു മരിച്ചു കിടക്കുന്ന കണ്ട ആളാണ് ഞാൻ. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായി. ഈ സംഭവത്തിൽ സുധാകരനെതിരെ വെക്കടാ വെടി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വലിയ സി പി എമ്മിന് വളരെ ശക്തമായ ഒരു പിന്നെ പാർട്ടി ഗ്രാമത്തിലൂടെയാണ് ഈ വണ്ടി കടന്നുപോയത്.
ഉം
ഒരുപാട് സാക്ഷികളെ കൊണ്ടുവന്നു. കോടതിയിൽ ആദ്യം സുധാകരനെതിരെ വിധി വന്നു. പക്ഷെ പിന്നീട് അതിന്റെ കൃത്യമായ വിചാരണയും ഒക്കെ വന്നപ്പോൾ സുധാകരൻ ആ കേസിൽ നിന്ന് വെറുതെ വിടുകയും ഗൺമാൻ അക്രമം നടത്തിയ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സുധാകരന് ഗൺമാൻ വെച്ചിരിക്കുന്നത് സുധാകരനെതിരെ രാഷ്ട്രീയപരമായിട്ട് വലിയ വിദ്വേഷമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ അതെ.
ഇതിലാണ് വെടിവെക്കുന്നത്,
പിണറായിയുടെ ഗൺമാനല്ലേ തോട്ടിയോടെ ചടിച്ചത്?
അടിച്ചത്. അതെ, അപ്പം ഈ ഗൺമാൻ അങ്ങനെ ചെയ്യണമെന്നാണ് കോടതി അതിനുവേണ്ടി ഗൺമാനെ വെച്ചു കൊടുക്കുന്നത്.
ഗൺമാൻ അങ്ങനെ ചെയ്യണമെന്നാണ് അന്ന്. അതെ.
ഇത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിന് മുന്നേ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് സേവറി ഹോട്ടൽ അക്രമം ഓർമ്മയുണ്ടാവും.
ഉം.
കണ്ണൂരിലെ സേവറി അക്ര ഹോട്ടൽ ആക്രമണവും അവിടെ നാണു എന്ന് പറഞ്ഞ ഹോട്ടൽ തൊഴിലാളി, അത് സി പി എമ്മിന്റെ അണ്ടറിലുണ്ടായിരുന്ന ഒരു ഹോട്ടലായിരുന്നു.
അതെ,
അവിടെ നാണു എന്ന ഒരാൾ സി പി എംകാരൻ കൊല്ലപ്പെട്ടു. ഈ സംഭവത്തിലും സുധാകരനെതിരെ വലിയ ആരോപണമൊക്കെ ഉണ്ട്.
സുധാകരനാണ്. അതെ.
എന്ന് പറഞ്ഞാൽ കോൺഗ്രസുമായിട്ട് അവിടെ പലതരത്തിൽ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ സുധാകരനായിരുന്നു അതിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നു. സുധാകരൻ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്നു. അതിന്റെ കാരണം നമ്മൾ എടക്കാട് മണ്ഡലം, ഇപ്പൊ എടക്കാട് മണ്ഡലം ഇല്ല, അത് പിന്നെ ധർമ്മടായിരുന്നു.
ഉം.
ഈ എടക്കാട് മണ്ഡലത്തിൽ വസന്തൻ എന്ന് പറഞ്ഞ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ കൊല്ലപ്പെട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ വിഷയമുണ്ട്. ഈ വിഷയത്തോടു കൂടിയാണ് അവിടെ സുധാകരൻ എന്നുള്ള നേതാവിന്റെ യഥാർത്ഥത്തിലുള്ള വരവും അദ്ദേഹം ശക്തനാകുന്നതൊക്കെ അങ്ങനെയാണ്. ഈ സമയത്ത് ഓ ഭരതിനെതിരെ സുധാകരൻ എടക്കാട് മത്സരിക്കുന്നു, സുധാകരൻ ജയിക്കുന്നു.
ഉം. അന്ന് എടക്കാട് മത്സരിക്കുന്നു. ഉം. ജയിക്കുന്നു കേസിലൂടെ.
പക്ഷേ കേസിലൂടെ പിന്നെ ഓ ഭരത് ജയിക്കുന്നു.
പിന്നെ ഓഭരതൻ വരുന്നു.
പിന്നീട് വീണ്ടും കേസിലൂടെ സുധാകരൻ എം എൽ എ സ്ഥാനം പുനഃസ്ഥാപിച്ച് കിട്ടുകയൊക്കെ ചെയ്യുന്നൊരു സംഭവമുണ്ട്.
അതെ.
ഇത് സി പി എമ്മിന് വലിയ ഒരു നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. ഈ സമയത്താണ് സി എം പിയിൽ ഉണ്ടാവുന്നതും എം വി രാഘവനും സുധാകരനും കൈകൊടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
ഇതോടുകൂടി എന്തായെന്ന് പറഞ്ഞാൽ സുധാകരൻ സി പി എമ്മിന്റെ കണ്ണിലെ കരടായി മാറുകയാണ്. പിന്നീട് അങ്ങോട്ട് ഇന്ന് വരെ ഉള്ള എല്ലാ പൊളിറ്റിക്കൽ സംഭവങ്ങളിലും ഒരു ഭാഗത്ത് സുധാകരനും മറുഭാഗത്ത് സി പി എം ആണ്.
സുധാകരൻ ആണ്.
സി പി എം എന്ന് പറഞ്ഞാൽ പി ജയരാജനുണ്ട്, എം പി ജയരാജനുണ്ട്, എല്ലാ എല്ലാ ജയരാജന്മാരുണ്ട്, പിണറായി ഉണ്ട്, കോടിയേരി ഉണ്ട് പറഞ്ഞ ഒരു ഭാഗത്ത് വലിയൊരു നേതാക്കന്മാരുടെ സി പി എമ്മിന്റെ നേരെ.
അതെ അതെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവരോടൊക്കെ ഏറ്റുമുട്ടി ഒറ്റയ്ക്ക് ഏറ്റുമുട്ടി ശക്തനായി നിൽക്കുന്ന ഒരു സുധാകരനെ നമ്മൾ കാണുന്നത്.
ഒറ്റയ്ക്ക്.
ഇപ്പൊ ഇന്നിപ്പം കാണുന്ന സുധാകരനല്ല, നമ്മുടെ എൻ്റെ ചെറുപ്പത്തിൽ കാണുന്ന, ഞാൻ പത്രപ്രവർത്തന കാലം തുടങ്ങുന്ന സമയത്തൊക്കെ ഉണ്ട് അതിശക്തനായ കോൺഗ്രസിന്റെ നേതാവായിട്ടാണ് സുധാകരനെ കാണുന്നത്. അപ്പം കണ്ണൂരിൽ നടത്തിയ വലിയ പോരാട്ടം എന്നുള്ളത് തന്നെയാണ് സുധാകരന്റെ ജീവിതത്തിലെ, രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ ഏടുകൾ.
അതെ അതെ
ഒരു ഏട് രണ്ട് ഏട് എന്ന് പറഞ്ഞാൽ പോരാ, കുറെ ഏടുകളുണ്ട്.
അതെ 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 അതെ.
പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും കണ്ണൂരിനെ കലുഷിതമാക്കുന്നതിൽ ഈ നേതാക്കന്മാരൊക്കെ വലിയ പങ്കുവച്ചിട്ടുണ്ടെന്നുള്ളത് തന്നെ എൻ്റെ അഭിപ്രായം.
ഉം. തീർച്ചയായിട്ടും ഒരു സംശയമില്ലല്ലോ. അതൊക്കെ അതിൻ്റെയൊക്കെ തുടർച്ചയാണല്ലോ ഇങ്ങനത്തെ കേസുകൾ വരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കേസുകൾ.
അതെ അതെ
ഒരു കാലത്ത് ബി ജെ പി ആയിട്ടുള്ള ശണ്ട, ഇത്തരമുള്ള കൊലപാതകങ്ങൾ, ഇതെല്ലാം ഈ ഒരു രാഷ്ട്രീയ പകപോക്കലിന്റെയും രാഷ്ട്രീയ വൈരത്തിന്റെയും ഒരു ഭാഗം തന്നെയായിരുന്നു. അവിടെയാണ് ഈ ഈ കേസ് ഇങ്ങനെ വല്ലാണ്ട് മുഴച്ചു നിൽക്കുകയും ഒരുപാട് തമാശ തമാശകൾക്ക് കേരളത്തിൽ ഇടവയ്ക്കുകയൊക്കെ ചെയ്ത ഒരുപാട് പ്രസംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത് സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇപ്പൊ സുധാകരൻ ഇത്ര ക്ലീൻ ചിട്ടായിട്ടുള്ള ഒരു ഒരു വിധി അടുത്ത കാലത്തും കൊണ്ടുപോയിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഒരു തെളിവുമില്ല, വിചാരണ പോലും വേണ്ട എന്ന് പറയുമ്പോൾ സുധാകരന്റെ രാഷ്ട്രീയമായ വലിയ വിജയം തന്നെയാണ്. ഇനിയിപ്പോ ഇ പി പറയുന്നത് ഇപ്പോ ഇതിന് പോകുന്നതാണ്.
അതെ.
പിന്നെ സുപ്രീം കോടതിയിൽ പോകുന്നതാണ്, കോടതി വിധി എന്നെ നിരാശപ്പെടുത്തിയെന്നാണ്.
സുപ്രീം കോടതിയിൽ പോകുമെന്നാണ് പറയുന്നത്. അതെ, അത് തന്നെയല്ല സർക്കാർ അത് സുപ്രീം കോടതിയിൽ പോകണമെന്നാണ്. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, സർക്കാർ കേസ് നടത്തിക്കൊണ്ടിരുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ പ്രോസിക്യൂഷൻ കേസ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുണ്ടായ പരാജയമാണോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറയുന്നുണ്ട് തെളിവുകളെല്ലാം ഹാജരാക്കിയിട്ടില്ല എന്ന്.
ഏഹ് ആ അതെ
അപ്പം ഇതാരാണ് ഹാജരാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ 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 എന്തോ സുധാകരൻ എന്തോ തെളിവ് മറച്ചു വെച്ചു എന്നുള്ള ലൈനാണ് പറയുന്നത്.
അതെ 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 അതെ
ഏഹ് അപ്പൊ എന്തായാലും രാഷ്ട്രീയമായി സുധാകരന് ഒരു വലിയ എന്താ അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ ഒരു വാളിങ്ങനെ തൂങ്ങിക്കിടക്കരുത്, അത് വാളങ്ങ് മാറി എന്ന് പറഞ്ഞ പോലെ അത് ഇന്നൊരു രക്ഷ തന്നെയാണ്.
ഡെമോക്രസിന്റെ വാള് പോലെ. അതെ അതെ.
ഇത് സംശയമൊന്നും വേണ്ട.
ഇതിൽ ഈ ഇലക്ഷൻ കാലത്തും സുധാകരനെതിരെ ഉണ്ടായ ഏറ്റവും വലിയ ആരോപണങ്ങളിൽ ഒന്ന് ജയരാജൻ വധശ്രമം തന്നെയായിരുന്നു.
അതെ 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 അതെല്ലാ കാലത്തും എല്ലാ തെരഞ്ഞെടുപ്പിലും.
അപ്പൊ ജയരാജൻ ഇപ്പോഴും ജയരാജൻ ഇപ്പോൾ ഭാഗ്യം കൊണ്ട് ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അന്ന് പ്രചരണം ഉണ്ടായിരുന്നത്.
അതെ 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 ജയരാജൻ തന്നെ രാത്രിയിൽ എനിക്ക് ശ്വാസം വിടാൻ പറ്റുന്നില്ല ഈ ഉണ്ടയിരിക്കുന്ന കാരണം എന്നൊക്കെ അത്തരത്തിലുള്ള ഒരുപാട് ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ജയരാ അതെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
അപ്പൊ ഇതില് വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ജയരാജൻ കഴിഞ്ഞ ഇരുപത്തൊൻപത് വർഷമായിട്ടും ഈ പാർട്ടിയിൽ എന്തൊക്കെ നേടിയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പിന്നിൽ ഈ വെടിയുണ്ട കൂടിയുണ്ട്.
അതെ അതെ
എന്ത് പറയുമ്പോഴും ആളുകൾ അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ അദ്ദേഹം എന്ത് ചെയ്താലും പറയുന്നുണ്ട് അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച ആളാണ്, അനുഷ്ഠിച്ച ആളാണ്. ഇപ്പൊ സുധാകരന്റെ വധശ്രമ കേസിൽ സംഭവത്തിൽ തന്നെ അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഭാഗ്യം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളാണ്.
അതെ
അതുകൊണ്ട് അദ്ദേഹം എന്തൊക്കെ, അതായത് അഴിമതി ആരോപണങ്ങൾ ഉണ്ടായപ്പോഴും അല്ലാത്ത ചില സംഘടനാപരമായ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോഴും അദ്ദേഹത്തിനോട് പാർട്ടിയിലുള്ള നേതൃത്വം എല്ലാ കാലത്തും ഒരു സോഫ്റ്റ് കോർണർ കാണിച്ചിരുന്നത്, സോഫ്റ്റ് കോർണർ കാണിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഉണ്ടേ ചൊല്ലിയാണ്.
അതെ ഈ ഉണ്ടേ ചൊല്ലിയാണ്.
സുധാകരൻ വധിക്കാൻ വേണ്ടി ശ്രമിച്ചൊരു നേതാവ് എന്നുള്ളതാണ്. ഇപ്പൊ ഇപ്പൊ മറ്റു പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത, നമുക്ക് തമിഴ്നാട്ടിലൊക്കെ കാണാവുന്നതാണ് രണ്ട് വലിയ നേതാക്കന്മാർ തമ്മിൽ റൈവൽറിയും അതിലൊരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് തോക്കുമായിട്ട് വിടുക എന്നൊക്കെ പറയും.
അതെ അതെ അതെ.
കേരളത്തിൽ മറ്റൊരു സ്ഥലത്തും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ കേരളത്തിൽ ഈ ഒരു വിഷയം തന്നെ ഇത് പർവ്വതീകരിച്ച് കരിച്ച് കാണിച്ചതിന്റെ പേരിൽ തന്നെ ഒരുപാട് അക്രമ സംഭവങ്ങൾ കണ്ണൂരിൽ ഉണ്ടായിട്ടുണ്ട്, കോഴിക്കോട് ഉണ്ടായിട്ടുണ്ട്, കാസർഗോഡ് ഉണ്ടായിട്ടുണ്ട്, അതിന്റെ അതിന്റെ അലയൊലികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള ഒരു അക്രമത്തെ നമ്മൾ ന്യായീകരിക്കുന്നില്ല. പക്ഷെ അതിനെ ചൊല്ലിയുണ്ടായിരുന്ന ഇത്തരം വിവാദങ്ങൾ അതിന്റെ സത്യാവസ്ഥ പക്ഷേ ഈ സന്ദർഭത്തിൽ തന്നെ അത് പുറത്തു കൊണ്ടുവരിക തന്നെ വേണം. ഇപ്പൊ ഉണ്ട ഉണ്ടെങ്കിൽ അത് തെളിയിക്കണം. ഇത് കള്ളക്കേസ് എടുത്തവർക്കെതിരെ, കള്ളക്കേസാണെങ്കിൽ കള്ളക്കേസ് എടുത്തതെന്ന് കോടതി തന്നെ പറഞ്ഞല്ലോ, ഇതിൽ തെളിവില്ല എന്നുള്ളതാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ തെളിവില്ലാതെ ഇത്തരം രാഷ്ട്രീയ നേതാക്കളെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പ്രവണതയ്ക്കുള്ള അവസാനം കൂടി ആകണം ഇത്, എന്നാലേ കാര്യമുള്ളൂ.
അതെ അതെ
അല്ലെങ്കിൽ ഇനിയും തുടർന്നും ഇങ്ങനെ അതിപ്പം ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ. നമ്മൾ ഓരോരുത്തർ ആ ആളുകൾ ആരാണെന്ന് പോലും അറിയാത്തവരുടെ പേരിൽ കേസ്, കൊലപാതകം നടത്തുന്നവരല്ല പ്രതികളാകുന്ന ഇത്തരത്തിലുള്ള എത്ര സംഭവങ്ങൾ കേരളത്തിലുണ്ടായി. പക്ഷെ അതിനൊക്കെ കൂടെ ഒരു അവസാനമാകണം. ഇത് ഒരാളെ അതിപ്പോ ഏത് പാർട്ടി എന്നുള്ളതല്ല അതിൻ്റെ അകത്ത് വിഷയം.
അല്ല, എല്ലാ പാർട്ടിയും അതെ
ഇത്തരത്തിലാണ് പോലീസുകാരെടുക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ എന്തായാലും എല്ലാ സർക്കാരുകളും ജാഗ്രത കാണിക്കേണ്ടതാണ്. ഏത് നേതാവ് ഇനി നാളെ വേറൊരു പാർട്ടി ഭരിക്കാൻ വന്നാൽ എതിർ പാർട്ടിയുടെ നേതാവിനെതിരെ ഇങ്ങനെ കേസെടുക്കാനാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ അതൊരു തെറ്റായ
പ്രവണത.
പ്രവണതയാണ്. അതെ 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 ഇപ്പൊ ഈ ഈ സംഭവം നടക്കുന്ന സമയത്ത് പുള്ളിക്ക് ഓർമ്മയുണ്ടാവും.
നിയമവ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്.
ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ പല സ്ഥലങ്ങളിൽ, ഇപ്പൊ പ്രത്യേകിച്ചിട്ട് പാനൂർ പോലുള്ള സ്ഥലങ്ങളിൽ വലിയ പൊളിറ്റിക്കലി ഉള്ള മർഡർ നടന്നുകൊണ്ട് പരമ്പരകൾ നടന്നുകൊണ്ട് സ്കോർ ബോർഡുകൾ വെച്ചിരുന്നു.
അതെ അതെ
ഇപ്പൊ ഒരാളെ കൊന്നു, പിറ്റേന്ന് ഒരാളെ കൊന്നു എന്ന് പറയുന്ന രീതിയിലുള്ള സ്കോർ ബോർഡ് വെച്ചിരുന്നു. തലശ്ശേരിയിലായാലും മറ്റു പല സ്ഥലങ്ങളിലും, കണ്ണൂർ ജില്ലയുടെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളൊക്കെ നിരന്തര സംഭവമായിരുന്നൊരു കാലമുണ്ട്.
അതെ
അപ്പൊ ഇതിനൊക്കെ പിന്നെ യഥാർത്ഥത്തിൽ കുറേ ആളുകൾ മരിച്ചുപോയി, കുറേ ആളുകളുടെ രക്തം ഒഴുകിയിട്ടാണ് യഥാർത്ഥത്തിൽ അവിടെ ഇരു എല്ലാ പാർട്ടികളും കേട്ടോ. ഇതിപ്പോ കെ ടി ജയകൃഷ്ണൻ മാഷ് കൊല്ലപ്പെടുന്ന എങ്ങനെയാണ്?
അതെ
സ്കൂൾ കുട്ടികളുടെ മുന്നിൽ വെച്ചാൽ, ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചാണ് അക്രമം നടത്തി കൊന്നത്.
അതെ അതെ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ്, അത് സംശയമില്ല. കേരളത്തിൽ നടന്ന ഒരു ഏറ്റവും വലിയൊരു ബ്രൂട്ടലായിട്ടുള്ളൊരു അത് സംശയമില്ല.
ആയിട്ട് കൊലപാതകമായിരുന്നു. അതെ അതെ, അന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട, ഇപ്പൊ ടി പി കൊലക്കേസ് ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമായിരുന്നു കെ ടി ജയകൃഷ്ണൻ മാഷിന്റെ കൊലപാതകം.
ആണ്.
അതുപോലെ തന്നെ ഈ കേസ് സത്യ സജിത് ലാലിന്റെ കൊലക്കേസ്, അങ്ങനെയുള്ള കുറെ കേസ്, ഇപ്പൊ അരിയ ഷുക്കൂറിന്റെ കൊലക്കേസ് എന്നൊക്കെ പറയുന്ന ആ ഇപ്പം അല്ല ആ പിന്നെ ബി ജെ പിയുടെ അന്ന് ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന പന്ന്യന്നൂർ ചന്ദ്രൻ എന്ന് പറഞ്ഞ ആള് ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് തടഞ്ഞു നിർത്തി ഭാര്യ അദ്ദേഹം കൂടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭാര്യയുടെ മുന്നിൽ വെച്ചാണ് വെട്ടിക്കൊല്ലുന്നത്,
അല്ല, അത് പറഞ്ഞ ഏത് കൊലയാണേലും അമ്മമാരുടെ മുമ്പിൽ വെച്ച് സഹോദരങ്ങളുടെ മുന്നിൽ, അതൊന്നും ഒരു കാലത്ത് ന്യായീകരിക്കാൻ പറ്റില്ല നീ. ഉം. ആണ് ആണ് ആ സി പി എമ്മിലെ എത്രയോ ചെറുപ്പക്കാർ അങ്ങനെ ഈ വീട്ടുകാരുടെ മുന്നിൽ വെച്ചും ഒക്കെ അതുണ്ട്.
മുന്നിൽ വെച്ച് കൊല്ലപ്പെടുക. അതെ, സുധീഷ് കൊല്ലപ്പെടുന്നതും വീട്ടിൽ വെച്ചിട്ടാണ്.
അതാ പറഞ്ഞ, ഇതൊന്നും ഒരു ന്യായീകരണം ആർക്കുമില്ല.
അപ്പം
ഏത് പാർട്ടി ന്യായീകരിച്ചാലും അതിനൊപ്പം നിൽക്കാനൊന്നും നമുക്ക് പറ്റില്ല. കാരണം അത് മനുഷ്യനാണ് എന്നുള്ള, മനുഷ്യന് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ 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 ഇത് നേരെ തിരിച്ചാ അവിടെയാണ്.
ആ അതെ അതെ അതെ.
ഇത് രാഷ്ട്രീയ പ്രവർത്തനമല്ല നടത്തുന്നത്, യഥാർത്ഥത്തിൽ കൊലപാതക പ്രവർത്തനം നടത്തുക, ഗുണ്ടായി ഗുണ്ടകളെ വളർത്തിയെടുക്കുക, ക്രിമിനൽസിനെ വളർത്തിയെടുക്കുക, എന്നിട്ട് അവരുടെ തണലിൽ രാഷ്ട്രീയം വളർത്തുക എന്ന് പറയുന്ന.
ഇതിപ്പം ഈ ആ അതെ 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 ആ അതിലൂടെ രാഷ്ട്രീയ വിജയം നേടുക, ഇതൊക്കെ ഒരു ഇക്കാലത്തൊന്നും പറ്റാത്ത കാര്യങ്ങളാണ്. സത്യസത്യമായിട്ട് തെളിയട്ടെ. ഞാൻ പറയണത് ഈ ഇത് ഇത് അങ്ങനെ തന്നെ വരട്ടെ.
ഉം അപ്പൊ പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ കാണേണ്ട കാര്യം എന്ന് പറയും, ഇപ്പൊ ഇരുപത്തൊമ്പത് മുപ്പത് വർഷം മുന്നേ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ, ആ സമയത്ത് ഇവര് ജില്ലയിൽ ഒതുങ്ങി നിൽക്കുന്ന നേതാക്കന്മാരായിരുന്നു. പിന്നീട് ഇവര് സംസ്ഥാന നേതാക്കന്മാരാവുന്നു, രണ്ടുപേരും മന്ത്രിമാരായിട്ടുണ്ട്.
അതെ അതെ അതെ
k sudhakaran മന്ത്രിയായിട്ടുണ്ട്, മറ്റൊരു ആ മറ്റു ഇപ്പം അടുത്ത കഴിഞ്ഞ മിനിസ്ട്രിയിൽ പിണറായി വിജയനിൽ ഇ പി മന്ത്രിയാവുന്നു, അവര് മറ്റൊരാൾ K P C C president ആവുന്നു, മറ്റേ എൽ ഡി എഫിന്റെ കൺവീനർ ആവുന്നു.
അതെ ഇ പി അതെ അതെ
അപ്പൊ എല്ലാ തരത്തിലും ഇവരുടെ രാഷ്ട്രീയ വളർച്ച വളരെ കൃത്യമായി പടിപടിയായി കൃത്യമായി നടക്കുന്നുണ്ട്. പക്ഷെ ഇത് പറയുമ്പോഴും ഇവർ ഉണ്ടാക്കിയ ഇരുപക്ഷത്തും ഇവരുണ്ടാക്കിയ ചില രാഷ്ട്രീയ വിദ്വേഷവും ഇത്തരത്തിലുള്ള അക്രമങ്ങളും ഒക്കെ വലിയ ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടാനൊക്കെ കാരണമായിട്ടുണ്ട്.
അതെ അതെ
ഇനിയെങ്കിലും യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു രാഷ്ട്രീയം അവസാനിപ്പിക്കും, അതെ ഇവിടെ അവസാനിക്കുക.
അതാ പറഞ്ഞ, ഇതൊരു ആ ഇതൊരു ഐ ഓപ്പണറാണ്, സംശയമില്ല.
ഇത് എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കുന്നവരും അതിന്റെ അണികളും വികാരത്തോടുകൂടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എല്ലാ ആളുകളും യഥാർത്ഥത്തിൽ അക്രമ രാഷ്ട്രീയമല്ല, അതുകൊണ്ട് കത്തി കൊണ്ട് ഒരു ഇസവും വളർത്താൻ പറ്റില്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ യഥാർത്ഥത്തിൽ കണ്ണൂരിൽ നിന്നല്ല കേരളത്തിലെ ആകമാനം സമാധാനം ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
അതെ.